രാജ്യത്തെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമങ്ങളെ ചെറുത്തുതോൽപ്പിക്കണമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന ചേരിചേരാ നയത്തിൽ സ്ഥാപിത താൽപര്യങ്ങൾക്കു വേണ്ടി വെള്ളം ചേർക്കാൻ ഇടയാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. Malappuram MSP parade ഗ്രൌണ്ടിൽ നടന്ന ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
വിശിഷ്ടാതിഥിക്ക് ഉപചാരം അർപ്പിച്ചുകൊണ്ട് മാർച്ച് ചെയ്ത് കടന്നു പോകുന്നു. പരേഡിൽ ഒന്നാമതായി അണിനിരക്കുന്ന രണ്ടാമതായി Malappuram ജില്ലാ പോലീസ് പട്രോൾ നയിക്കുന്നു ഹാദിൽ റഹ്മാൻ കെ. മൂന്നാമതായി
രാജ്യത്തിന്റെ മതേതരത്വത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതെ കാത്തുസൂക്ഷിക്കുക എന്നത് ഓരോ പൌരന്റെയും ഉത്തരവാദിത്തമാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന സർവതല സ്പർശിയായ വികസനവും പുരോഗതിയും ലക്ഷ്യമിട്ടായിരിക്കണം നമ്മുടെ ഓരോ പ്രവർത്തനവും. സമൂഹത്തിൽ ലഹരി ഉപയോഗം വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലഹരി വിമുക്ത ഇന്ത്യയ്ക്കായി ഓരോരുത്തരും അണിചേരണം. എല്ലാ ബഹുസ്വരതകളെയും കൂട്ടിനിർത്തിക്കൊണ്ടുള്ള ഐക്യമാണ് ഇന്ത്യയുടെ കൈമുതൽ. വിഭജനത്തിലുണ്ടായ ദുരന്തം നാം തിരിച്ചറിയണം. ഒരു വികാരത്തിന്റെ മുന്നിലും നാം വിഭജിക്കപ്പെട്ടുകൂടാ. പൌരന്റെ അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അനിവാര്യമായ ചുമതലകളെ നാം വിസ്മരിക്കാനും പാടില്ല. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഫെഡറൽ മൂല്യങ്ങൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നതാണ്. മുൻകാല നേതാക്കൾ കണ്ടെത്തിയ ഗ്രാമങ്ങളിലെ ഇന്ത്യയെ വീണ്ടെടുക്കാൻ നമ്മുടെ ഫെഡറൽ സംവിധാനം സുശക്തമായേ തീരൂ. സുശക്തമായ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ രാജ്യത്തിന്റെ സർവതോന്മുഖമായ വികസനത്തിനും വളർച്ചയ്ക്കും ആവശ്യമാണ്. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ അവരുടെ അതിജീവനത്തിന് അഗ്നി പകർന്ന അവർക്കൊപ്പം നിന്ന് പുതിയൊരു ജീവിതവും ജീവനോപാധികളും പടുത്തുയർത്തുന്നതിന് സംസ്ഥാന സർക്കാരിനൊപ്പം നാട്ടിലെ ജനതയൊന്നടങ്കം അണിചേരുന്ന കാഴ്ച ഏറെ ആവേശവും ആത്മവിശ്വാസവും പകരുന്നതാണ്. നാം ഒരു തോറ്റ ജനതയല്ല എന്ന് അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദുരന്തത്തിന് മുൻപുണ്ടായിരുന്ന മാനസിക, സാമൂഹ്യ, സാമ്പത്തിക, പാരിസ്ഥിതിക നിലവാരത്തിലേക്ക് അതേപടി എത്തുന്നതിന് വീണ്ടെടുപ്പിന്റെ കർമ്മ പദ്ധതികളുമായി നാം മുന്നോട്ടു പോവുക തന്നെ ചെയ്യും. വികസനവും പരിസ്ഥിതി സംരക്ഷണവും ഒന്നിച്ചു കൊണ്ടുപോകണമെന്നാണ് സർക്കാർ നയം. പാരിസ്ഥിതിക പ്രതിസന്ധികൾ സൃഷ്ടിക്കാത്ത പ്രകൃതിക്ക് അനുയോജ്യമായ വികസന മാതൃകകൾ സൃഷ്ടിക്കാനാണ് സംസ്ഥാന സർക്കാർ പരിശ്രമിക്കുന്നത്. വയനാട്ടിലെ പുനർനിർമ്മിതിയിലും ഇതേ ലക്ഷ്യത്തോടെയാണ് നാം പദ്ധതികൾക്ക് രൂപം നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
എട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന അഭിമാനകരമായ ഈ സുദിനത്തിൽ ഐക്യത്തിന്റെയും ബഹുസ്വരതയുടെയും പുരോഗതിയുടെയും സമാധാനത്തിന്റെയും കൊടിയടയാളത്തിന് കീഴിൽ ഒരുമിച്ച് കൂടിയ ഇന്ത്യയിലെ എൻ്റെ സഹപൗരരെ, നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. സ്വാതന്ത്ര്യദിനത്തിന്റെ ആഹ്ലാദം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. നെഞ്ചുകീറുന്ന വേദനയിലൂടെയാണ് കഴിഞ്ഞ കുറേ ദിവസമായി നാം എല്ലാവരും കടന്നു പോകുന്നത്. അനിർവചനീയമായ പ്രകൃതി സൗന്ദര്യത്തിന്റെയും സ്വാസ്ഥ്യം പകരുന്ന സുഖ ശീതളിമയുടെയും വിശാല ഭൂമികയായ വയനാട് ഇന്ന് കണ്ണീരിന്റെ നനവുണങ്ങാത്ത ഭൂപ്രദേശമായി നിലകൊള്ളുകയാണ്. ആ നാട് കണ്ണീർ നോവായി നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു.
സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി കെ രാജൻ പുഷ്പചക്രം അർപ്പിച്ചതോടെയാണ് ജില്ലയിൽ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് MSP parade ഗ്രൌണ്ടിലെത്തിയ മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. Police, excise, forest, fire and rescue, NCC, SPC, scout, guides, junior red cross എന്നീ വിഭാഗങ്ങളിലായി 37 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. MSP assistant commandant K Rajesh parade കമാൻഡറായി. Armed police inspector P Babu second in കമാൻഡായിരുന്നു. ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ പോലീസ് മേധാവി S Sasidharan എന്നിവരും പരേഡിനെ അഭിവാദ്യം ചെയ്തു. പരേഡിന് മുന്നോടിയായി നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്ത പ്രഭാതഭേരിയും നടന്നു. Malappuram സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച MSP parade ഗ്രൌണ്ടിൽ സമാപിച്ചു. പ്രഭാതഭേരിയിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ സ്കൂളായി Malappuram saint Gemma's higher secondary സ്കൂളിനെ തെരഞ്ഞെടുത്തു. പ്രഭാതഭേരിയിൽ UP വിഭാഗത്തിൽ AUPS Malappuram, MMUPS Mundupparamba എന്നീ സ്കൂളുകൾ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. ഹൈസ്കൂൾ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ Malappuram MSP English medium high school, Malappuram government boys HSS എന്നിവ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. ഹൈസ്കൂൾ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ Malappuram ഗവൺമെന്റ് ഗേൾസ് HSSനാണ് ഒന്നാം സ്ഥാനം. Saint Gemma's girls HSS Malappuram രണ്ടാം സ്ഥാനവും നേടി. ബാൻഡ് ഡിസ്പ്ലേയിൽ Malappuram saint Gemma's girls HSS ഒന്നാം സ്ഥാനവും Malappuram ഗവൺമെന്റ് ഗേൾസ് HSS രണ്ടാം സ്ഥാനവും നേടി. P Ubaidullah MLA, ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ പോലീസ് മേധാവി S Sasidharan, Malappuram നഗരസഭാ chairman Mujeeb Kaderi, ADM K Manikandan, assistant collector VM Arya, Indian Union Muslim League സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, CPI Malappuram ജില്ലാ സെക്രട്ടറി PK Krishnadas തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. East Live, Malappuram.